സവാരിയുടെ പ്രത്യേക രൂപമായി അവനും പ്രശ്നം, അവനും പ്രശ്നം. ഇനി വരുന്ന ഓട്ടം മുരളി ഓടിക്കും.
ആയിക്കോട്ടെ. അല്ല, റിയാസ് അമലയുടെ ഗാനോട്ട് രൂപി പാടുന്നുണ്ടല്ലേ?
ആര് പറഞ്ഞു?
ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഓട്ടോക്കാരെ പറ്റി ചെറുതായി ചിലതൊക്കെ ഒന്ന് പഠിച്ചു.
ഒരു പ്രത്യേകതരം ലോകമായി കുടുംബം പുലർത്താൻ വേണ്ടി വരുന്നവരുമുണ്ട്, അലമ്പ് കാണിക്കാൻ വേണ്ടി വരുന്നവരുമുണ്ട്. അതെ, ഓരോരുത്തരൊക്കെ ഏറ്റി തുടങ്ങുന്നതേ ഉള്ളൂ.
ആഹാ,
ഏത് സമയത്തും അവൻ ഓട്ടോയിൽ തന്നെ. എസ്തപ്പാനെ, നമുക്ക് പുതിയൊരു ചങ്ങാതിയുണ്ട്, മുരളി.
ആ
ഗോവിന്ദ മാഷിന്റെ മോനാ.
ഗോവിന്ദ മാഷ് മോനോ?
ആ,
എന്താ ഓട്ടോയുമായി?
സ്വന്തമായി തൊഴിൽ ചെയ്യാൻ തീരുമാനിച്ചു അത്ര.
അല്ല, നീ എവിടായിരുന്നു ഇത്ര നേരം?
ഇന്നലെ നൈറ്റ് കിടന്നപ്പോ അർദ്ധരാത്രി പെണ്ണിനെ കൊണ്ട് ഒരാൾ വന്നു. അങ്ങനെ ലോങ് ഓട്ടം കിട്ടി.
ഉടായ്പെന്തെങ്കിലും ആണോടാ?
എന്താ നമുക്കെന്താ ജീവിക്കണ്ടടാ. അമ്മച്ചിക്ക് മരുന്ന് വാങ്ങാൻ ഒരു ദിവസം 120 രൂപ വേണം. അതുകൊണ്ട് ഞാൻ അവിടെ പെണ്ണിനെ കയറ്റും, ചാരായം കയറ്റും, എന്ത് കയറ്റും.
ദേ, പോലീസിന്റെ കണ്ണിലെങ്ങാനപ്പെട്ട ജീവിതം തീർന്നു പോകും എസ്തപ്പാനെ. പിന്നെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാ നിന്റെ അമ്മച്ചിക്കാരാ?
ഏയ് അങ്ങനെ സംഭവിക്കില്ലടാ, എല്ലാം പുണ്യാളം കാക്കും. ആ വണ്ടി പുതിയല്ലേ
അതെ, ആദ്യത്തെ ഓട്ടം കാത്ത് കിടക്ക.
ആ വരുന്ന വണ്ടിയിൽ ആരെങ്കിലും ഓട്ടോ കിട്ടും.
കേട്ടാ മുരളി, പണ്ടിവിടെ വരുന്നവർക്ക് ആരെയും വിളിക്കാമായിരുന്നു.
ആ
യവൻ ടി വിയിലൊക്കെ പടം തുടങ്ങിയതിന് ശേഷം വരുന്നവരെല്ലാവരും ഇവന്റെ ഓട്ടോയിൽ കയറാൻ തുടങ്ങി. പ്രത്യേകിച്ച് പെമ്പിള്ളേര്. അങ്ങനെ ഞങ്ങൾ ടേണാക്കിയത്.
ഒരുമാതിരിപ്പെട്ടവരൊക്കെ എന്റെ ആരാധകർ.
ആണോ?
അയ്യോ ബലം പിടിക്കണ്ട സാർ, ഔട്ടായില്ലേ?
അസൂയക്കാരെ പടം. ആ വണ്ടിയിലേക്ക് കയറിക്കോ.
പുതിയ വണ്ടിയാ, ആദ്യത്തെ ഓട്ടോ ഐശ്വര്യമായി വലത് കളിച്ച് കയറിക്കോ. എടാ മുരളി, ഓട്ടത്തിലായിട്ടാണെങ്കിലും നിന്റെ വണ്ടിയിൽ ആദ്യമായി കയറിയത് ഐശ്വര്യയുടെ പെണ്ണാ. പോടാ, നീ ഭാഗ്യവാനാ. ആ നീ വണ്ടി എടു. ആ
എസ്തപ്പാനെ, എടാ ഇതിനു മുമ്പ് ഇതിനെ ഇവിടെ കണ്ടിട്ടില്ലല്ലോടാ.
എവിടെങ്കിലും വന്നായിരിക്കൂടാ, നീ വണ്ടി എടു.
ജമുക്ക ജുമുക്ക ജമുക്ക ജുമുക്ക ചമക്ക് ജുമുക്ക് ചമക്ക് ജുമുക്ക്. ചക്രം മൂന്നിലും ചക്രം ഒപ്പിക്കും നാട്ടിൽ സ്റ്റാറടാ പായും കുതിരയാ. ചക്രം മൂന്നിലും ചക്രമൊപ്പിക്കും നാട്ടിൽ സ്റ്റാറടാ പായും കുതിരയാ. ചീറിപ്പാഞ്ഞെത്തും ഏത് കുന്നിലും പാവം ജനത്തിന്റെ പറക്കും തളികയാ. പാവങ്ങളാണേലും ഞങ്ങളും സ്റ്റാറാ. എന്റെ മുത്തല്ലേ കരുകറുത്ത പൊന്നല്ലേ നീ. ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, സുന്ദരി ഓട്ടോ.
പാമ്പായി വന്നാലും പുലിയായി വന്നാലും ഈ ഓട്ടോ തന്നെ വേണം. പമ്പയിലെത്തി അയ്യനെ കാണാനും മുച്ചക്രം തന്നെ ശരണം സ്വാമിയേ. പാമ്പായി വന്നാലും പുലിയായി വന്നാലും ഈ ഓട്ടോ തന്നെ വേണം. പമ്പയിലെത്തി അയ്യനെ കാണാനും മുച്ചക്രം തന്നെ ശരണം. പാഞ്ഞെത്തും പാവമാണേ, പറന്നെത്തും ദാസരാണേ, കാറ്റിനേക്കാൾ വേഗമാണേ, ചന്തപ്പായും വില്ലനാണേ. ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, ഏയ് ഓട്ടോ, സുന്ദരി ഓട്ടോ. കോട്ടയത്ത് പണ്ടൊരിക്കൽ ഓട്ടം പോയതാ, മലഞ്ചരക്ക് വിൽക്കുവാൻ ഒരു ചേട്ടൻ വിളിച്ചതാ. ചന്തേ ചെന്ന് ചരക്കുമായി ചേട്ടൻ മുങ്ങിയേ, പിന്നെ സ്റ്റെപ്പിനി വിറ്റ് ഡീസലടിച്ച് തിരിച്ചു പോന്ന്. നാട്ടിൽ പിള്ളേര് ക്ലാസ്സിലെത്താനായി ഓട്ടോയിലുന്തും തള്ളും. നാണി തള്ളക്ക് സുന്ദരിയാകാനായി ഓട്ടോ തന്നെ അയ്യയ്യോ അയ്യോ. നാട്ടിൽ പിള്ളേര് ക്ലാസ്സിലെത്താനായി ഓട്ടോയിലൊന്തും തള്ളും. നാണി തള്ളക്ക് സുന്ദരിയാകാനായി ഓട്ടോ തന്നെ അയ്യോ. പാഞ്ഞെത്തും പാവമാണേ, പറന്നെത്തും ദാസരാണേ, കാറ്റിനേക്കാൾ വേഗമാണേ, ചന്തപ്പായും വില്ലനാണേ. ഏയ് ഓട്ടോ, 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 സുന്ദരി ഓട്ടോ.
കേട്ടോ റിയാസേ, സംഗതി അലമ്പായിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയെങ്കിലും ഓട്ടം മോശമല്ലായിരുന്നു കേട്ടോ. കേട്ടോ, എന്താ എന്റെ പരിപാടി?
ഓ, ഞാനൊതുക്കുവാടാ.
എസ്തമാന്റെയോ?
ഞാൻ രാത്രി കിടക്കുക, കണക്ക് നോക്കിട്ട് ഇന്നത്തെ കാര്യങ്ങളോടുന്ന കോളില്ല.
ദേ ഞാൻ അമ്പ് വിട്ട് നിങ്ങളെ ഷെയർ കൂടി തന്നല്ലേ, അത് അടയ്ക്കണതിന് മുമ്പ് പോയിട്ട് ചെറുത് മേടിച്ചിട്ട് വരാം.
ഞാനില്ലേ, എനിക്ക് നാളെ ഒരു ഗാനമേളയുണ്ട്.
കേട്ടോ, രണ്ടെണ്ണം വിട്ട് തൊണ്ടയിലെ മാറാലളയാൻ നോക്ക്.
പോടാ പോടാ പോടാ.
കേട്ടോ, വലിയ വലിയ സംഗീതജ്ഞരൊന്നും അങ്ങനെയാ, രണ്ടെണ്ണം വിട്ട് ഒറ്റ പിടിപ്പീരാ. സഹികമ ഏറ്റില്ലല്ലേ എസ്തപ്പാനോ?
അയ്യോ മതി മതി മതി.
ഞാനില്ല. ഇന്നത്തെ കാര്യങ്ങൾ ഓർമ്മയ്ക്ക് ഒരു 100 രൂപ വെക്കണം.
ഓ, വന്ന് വന്ന് ഈ സ്റ്റാൻഡിൽ ഒരു സ്റ്റാൻഡേർഡുള്ള കമ്പനി പോലുമില്ല. വെറും കൺട്രീസ്.
ആരടാ കൺട്രി?
ഞാനാണേ കൺട്രി, നിങ്ങളൊക്കെ ഒബാമയുടെ അളിയന്മാര്,
ആ
അങ്ങനെ പറ.
കാപ്പിരീസ്.
എടാ മുരളി രാവിലെ പെണ്ണിനും കൊണ്ട് പോട്ട് ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ.
അവൻ ജീവിക്കാനാണ്ടോ വെറും ഉടായിപ്പോ.
ഗോവിന്ദ മാഷിന്റെ മോനെ ഒരു ഓട്ടോ എടുത്തു കൊടുത്ത് ഒതുക്കണമെങ്കിൽ എന്തെങ്കിലും സാരമായ കാര്യം കാണും.
ഓട്ടോ പണി എന്ന് പറഞ്ഞാൽ അത്ര മോശം പണിയൊന്നുമല്ല.
അയ്യോ അല്ല, മുരളിയാ കേട്ടോ. താനിത് എവിടെയാണ് ഇത്ര നേരം?
രാവിലെ അറിയാ കുട്ടിയില്ലേ, അതിനെ കൊണ്ട് പോയതാ.
ആ എന്നിട്ട്
അത് വണ്ടിയിലുണ്ട്.
എടാ, സവാരി കയറി പെണ്ണിനെ എന്തിനാണ് ഇറക്കാതെ കൂടെ കൊണ്ടു നടക്കുന്നത്?
അതാരെ തേടി വന്നതാ. ആ അഡ്രസ്സിലൊക്കെ പോയി നോക്കി, 100-200 കിലോമീറ്റർ പോയി.
ആ അപ്പൊ തുടക്കം നന്നായി.
എടാ തേടി വന്ന ആളിനെ കണ്ടില്ലെങ്കിൽ അതങ്ങ് പോട്ടെന്നേ.
ഇല്ല, അയാളെ കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
ഇയാൾ ആരെ തേടിയാ ഇവിടെ വന്നത്? എനിക്കറിയില്ല ഇങ്ങനെ ഒരാളെ.
എനിക്കറിയില്ല.
ഇങ്ങനെ ഞാൻ അറിയാത്ത ആളീ നാട്ടിലോ? ഇത് ഏ എടാ,
ആ എന്താണ്
എന്താണ്
ഈ ആദ്യത്തെ അക്ഷരം ഏതാണ്? ഇത് ഇംഗ്ലീഷാണോ മലയാളമാണോ ഇത്?
ഈ അഡ്രസ് ചെന്നപ്പോ വേറെ സ്ഥലം പറഞ്ഞു. പിന്നെ അവിടെ പോയി, ആർക്കും അറിയില്ലെങ്കിൽ ഒരാളിനെ.
കുട്ടിയുടെ ആരാ ഇയാൾ?
അത് ഇയാളെ കാണാതെ എനിക്ക് മടങ്ങി പോവാൻ കഴിയില്ല.
തന്റെ പേരെവിടാ?
മലബാറില.
ഏത് ബാറിലാന്ന്?
ഓ മലബാർ.
ഓ, ആ ബാറില ഞാനവിടെ കയറിയിട്ടില്ല. വാ,
അല്ല, ഇങ്ങനെ ഒരാളെ തേടിയാണോ കുട്ടിയോട് വന്നത്?
അതെ.
കുട്ടി കണ്ടിട്ടുണ്ടോ ആളെ ഇതിനു മുമ്പ്?
നീ എന്തിനാ കരയുന്നേ?
ഒരു കമ്പനിക്ക് കരഞ്ഞതാളാ.
അയ്യോ വേണ്ട വേണ്ട.
അയ്യോ, ഈ കുരിശിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കിക്കോട്ടോ, അല്ലെങ്കിൽ പോലീസിന് പണിയാവേ.
എടാ നമ്മളിനി എന്ത് ചെയ്യും?
വല്ല ലോഡ്ജും അടുത്തുണ്ടെങ്കിൽ.
അയ്യോ രാത്രി തന്നെ ഒറ്റയ്ക്കൊരു ലോഡ്ജിൽ അതൊന്നും ശരിയാവില്ല.
ഒറ്റയ്ക്കാണെന്ന് ആര് പറഞ്ഞു? ശരിയാവൂല, ശരിയാവൂല. എടാ, സവാരി കയറി പെണ്ണിനെ എന്തിനാണ് ഇറക്കാതെ കൂടെ കൊണ്ടു നടക്കുന്നത്? പണി അറിയാൻ പാടില്ലാതെ ഓരോരുത്തർമാർ ഇറങ്ങിക്കോളൂ.
ദേ നമ്മൾ മൂന്നാല് ചെറുപ്പക്കാരെ ഈ പെണ്ണിനെ കൂടി ഇങ്ങനെ നിന്നാൽ
എന്തെങ്കിലും ചെയ്യണം.
വണ്ടി കയറി നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം.
അയ്യോ, പോലീസ് വേണ്ടാടാ.
വേണ്ട വേണ്ട, രാത്രി ഒരു പെണ്ണിനെ കൊണ്ട് പോലീസ് സ്റ്റേഷൻ അതൊക്കെ വലിയ പുലിവാലാകും.
എടാ പിന്നെ നമ്മളിനി എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ കുട്ടിയെ നീ കൊണ്ടുപോകും.
ഞാനോ?
അതെ.
നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ.
ഓ നിങ്ങൾക്കൊക്കെ ചമ്മതമാണെങ്കിൽ നിന്നോടല്ല, തൽക്കാലം ഈ കുട്ടി ഇവന്റെ വീട്ടിൽ താമസിക്കണം.
അതെ, ഗോവിന്ദ മാഷിനാവുമ്പോ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും.
കൊച്ചയ്യപ്പനാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
അതാരാടാ
എന്റെ അച്ഛനാ.
കുട്ടി എന്ത് പറയുന്നു? എന്റെ വീട്ടിലേക്ക് വരുന്നു.
ദേ, രണ്ട് വീടുണ്ട്, ഒന്ന് മുരളിയുടെ, ഒന്ന് എന്റെ. കുട്ടിക്ക് ഇഷ്ടമുള്ള ഈ വീട് സെലക്ട് ചെയ്യാം.
തേടി വന്ന ആളെ കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
അയാൾ ചത്തുപോയെങ്കിലോ? എനിക്ക് സെലക്ഷൻ കിട്ടി.
ഇയാൾ വണ്ടിയിലോട്ട് കയറി. എസ്തപ്പാനെ, ഞങ്ങൾ പോയിട്ട് വരാം.
ആ.
ആരെങ്കിലും ഒരാളിവിടെ വേണ്ടേ?
ആ.